എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് Narayaneeyam ദശകം അഞ്ചിലെ രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. കാലകർമ്മഗുണാശ്ച ജീവനിവഹാ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയു. തേഷാം നൈവ വദന്ത്യസത്വമയി ഭൂശക്ത്യാത്മനാ തിഷ്ഠതാം. നോ ചേത് കിം ഗഗനപ്രസൂനസദൃശാൻ ഭൂയോ ഭവേത് സംഭവ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. കാലകർമ്മഗുണാശ്ച, കാലം, കർമ്മം, ഗുണങ്ങൾ. കാലം എന്ന് പറയുമ്പോൾ മൂന്ന് കാലങ്ങൾ: ഭൂതം, ഭാവി, വർത്തമാനം. കർമ്മം എന്ന് പറഞ്ഞാൽ സുകൃത ദുഷ്കൃത കർമ്മങ്ങൾ. ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ സത്വരജസ്തമോ ഗുണങ്ങൾ. ജീവനിവഹ ജീവാത്മാക്കളുടെ സമൂഹവും, വിശ്വം ച കാര്യം മായാകാര്യമായ ഈ പ്രപഞ്ചവും, വിഭോ ഹേ ഭഗവാനേ, ചില്ലീല രതിം ഏയുഷി ചില്ലീലയിൽ, അതായത് സ്വന്തം ചിത്തത്തിൽ സ്വസ്വരൂപധ്യാനത്തിൽ ലയിച്ച അവസ്ഥ, അതാണ് ചില്ലീല. ഈ ചില്ലീലയിൽ താൽപ്പര്യത്തെ പ്രാപിച്ചവനായ തൊയ് അങ്ങയിൽ, തഥാ അന്ന്, അതായത് ആ പ്രളയകാലത്ത്, നിർലീനതാ മായയു നിർലീനതാം ആയയു നിശേഷം ലയിച്ചു കിടക്കുക എന്ന അവസ്ഥയെ പ്രാപിച്ചു. അതായത് ആത്മാരാമയോഗനിദ്രയിൽ മുഴുകിയിരിക്കുന്ന അങ്ങയിൽ ലയിച്ചിരുന്നു ഈ സർവപ്രപഞ്ചവും എന്നർത്ഥം. തേഷാം അസത്വം അവയുടെ അവ്യക്തമായ, നൈവ വദന്തി ന ഏവ വദന്തി ആരും പറയുന്നില്ല, ഐ ഭൂ അല്ലേ, ശക്ത്യാത്മനാ തിഷ്ഠതാം ശക്തികളായിട്ട് വർത്തിച്ചിരുന്ന അവയ്ക്ക്, നോ ചേത് അല്ലെങ്കിൽ, അതായത് അസത്വം ഉണ്ടെങ്കിൽ, കിം ഭവേത് പിന്നെ ഉൽപ്പത്തി ഉണ്ടാകുമോ, ഗഗനപ്രസൂന സദൃശാം ആകാശപുഷ്പങ്ങൾ പോലുള്ള അവയ്ക്ക്, ഭൂയ ഉണ്ടാകുക. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ?
അല്ലയോ ഭഗവാനേ, അക്കാലത്ത് കാലം, കർമ്മം, ഗുണങ്ങൾ, ജീവാത്മാക്കളുടെ സമൂഹം മുതലായി സർവവിശ്വവും ആത്മാരാമ യോഗനിദ്രയിൽ മുഴുകിയിരുന്ന അങ്ങയിൽ ലയിച്ചിരുന്നു. അവയുടെ അവ്യക്തമായ ശക്തിയും അപ്പോഴത്തെ അസത്തും ആരും പറയുന്നില്ല. അന്ന് അവയുണ്ടായിരുന്നില്ലെങ്കിൽ ആകാശപുഷ്പങ്ങൾ പോലുള്ള അവ വീണ്ടും ഉത്ഭവിക്കുമായിരുന്നു. അതായത് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞ ബ്രഹ്മപ്രളയകാലത്ത് കാലം, കർമ്മം, ഗുണങ്ങൾ, ഈ ജീവാത്മാക്കളുടെ സമൂഹം എന്നിവയെല്ലാം ഭഗവാനിൽ അങ്ങ് ലയിച്ചിരുന്നു. അങ്ങനെ ഭഗവാനിൽ സർവവും ലയിച്ചിരുന്ന ആ സമയത്തുള്ള അവ്യക്തത, അല്ലെങ്കിൽ ആ അവ്യക്തമായ ശക്തി, ആ അസത്ത, അതിനെക്കുറിച്ചൊന്നും ആരും എവിടെയും പറയുന്നില്ല. ആ അവ്യക്തമായ ശക്തി അങ്ങയിലന്നും ഉണ്ടായിരുന്നത് കൊണ്ടാണ് പിന്നീട് ആകാശപുഷ്പങ്ങളെല്ലാം ഉണ്ടായത്. ഈ ശക്തിയൊന്നും അന്ന് അങ്ങയിലില്ലായിരുന്നെങ്കിൽ ഈ പുനരുൽപ്പത്തി സംഭവിക്കില്ലായിരുന്നു എന്നാ പറയണേ. മറ്റൊന്ന് ചില്ലീല എന്ന് പറയുന്നുണ്ട്. അതായത് സ്വസ്വരൂപ ധ്യാനം, അതാണ് ചില്ലീല എന്ന് പറഞ്ഞാൽ. സ്വന്തം ചിത്തിൽ, അതായത് നമ്മുടെ എല്ലാം ഉള്ളിലിരിക്കുന്ന ആ ഒരു ഈശ്വരൻ്റെ വൈഭവം ഉണ്ടല്ലോ, ആ സ്വന്തം ചിത്തിൽ അങ്ങനെ ലയിച്ചിരിക്കുക. ഭഗവാനും അന്ന് എന്താ ചെയ്തിരുന്നത്? ചില്ലീലയിൽ, സ്വന്തം ചിത്തിൽ, അതായത് ആത്മാവിൽ അങ്ങനെ ധ്യാനത്തിൽ ലയിച്ചിരുന്നിരുന്നു. അതായത് ആദ്യത്തെ ശ്ലോകം എങ്ങനെയാ തുടങ്ങിയത്? വ്യക്താവ്യക്ത ഇദം കിഞ്ചിത് ന അഭവത്. അതായത് നമുക്ക് ചുറ്റും നാം ഇപ്പോൾ കാണുന്ന ഈ വ്യക്തവും അവ്യക്തവുമായ വസ്തുക്കളൊന്നും പണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നീട് പ്രപഞ്ച സൃഷ്ടി നടത്തിയപ്പോൾ തൻ്റെ മായയിൽ നിന്നും ഇതെല്ലാം സൃഷ്ടിച്ചു. സത്യത്തിൽ ഇതൊന്നും ഇല്ല എന്ന് നമ്മെ മനസ്സിലാക്കി തരാണ് ഈ രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ. ഹരേ കൃഷ്ണ.